നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് കനത്ത തിരിച്ചടികൾ തന്നെയാണ് ലോകത്തു നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ അവസാനം കാണാതെ ഇനി പിന്നോട്ടില്ല എന്ന് ഒടുവിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ വ്യോമാക്രമണം അവസാനിപ്പിച്ച് തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങുന്നത് വരെ ആയുധം താഴെ വെക്കില്ലെന്ന് ഹിസ്ബുല്ല മേധാവി വ്യക്തമാക്കിയിരിക്കുകയാണ്. സമാധാനത്തിന് തയ്യാറാണ്, പക്ഷെ തെക്കൻ ലെബനനിലെ വ്യോമാക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കുന്നത് വരെ പിന്നോട്ട് പോകില്ലെന്നാണ് ഹിസ്ബുല്ല സെക്രട്ടറി ജനറൽ നയീം ഖാസിം പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം തുടരുമ്പോൾ നമ്മുടെ നിലപാട് മയപ്പെടുത്താനോ ആയുധം താഴെ വയ്ക്കാനോ ആവശ്യപ്പെടാൻ കഴിയില്ലെന്നാണ് മുഹറത്തിലെ അഷുറ ദിനത്തിൽ തെക്കൻ ബൈറൂത്തിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് അനുയായികളോട് നയീം ഖാസിം പറഞ്ഞത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ മുൻ തലവൻ ഹസൻ നസ്രല്ലയുടെ ചിത്രങ്ങളും മഞ്ഞ ബാനറുകളുമായാണ് അനുയായികൾ എത്തിയത്. ശത്രു ഇസ്രായേൽ ആക്രമണം തുടരുകയും 5 പോയിന്റുകൾ കൈവശപ്പെടുത്തുകയും നമ്മുടെ പ്രദേശങ്ങളിൽ അതിക്രമിച്ചു കയറി കൊല്ലുകയും ചെയ്യുമ്പോൾ നമ്മൾ പ്രതിരോധിക്കില്ലെന്ന് എങ്ങനെയാണ് നിങ്ങൾ കരുതുക? ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുകയും ആക്രമണം അവസാനിപ്പിക്കുകയും തടവുകാരെ മോചിപ്പിക്കുകയും പുനർനിർമ്മാണം ആരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ചർച്ചാ മേശയിൽ ഉണ്ടാകില്ലെന്നാണ് നയീം ഖാസിം തുറന്നടിച്ചത്. ഇന്നലെയും കിഴക്കൻ നഗരമായ ബാൽബക്കിന് ചുറ്റുമുള്ള പ്രദേശം ഉൾപ്പെടെ തെക്കൻ കിഴക്കൻ ലെബനനിൽ ഇസ്രായേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയതായി ലെബനന്റെ state national news agency report ചെയ്തിട്ടുണ്ട്. നിരവധി ഹിസ്ബുള്ള സൈനിക കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായ ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രങ്ങൾ, ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എന്നിവ ആക്രമിച്ചെന്ന് ഇസ്രായേൽ സൈന്യം ഒരു പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയെ സഖ്യകക്ഷിയായി കണക്കാക്കുന്ന പലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് ഇസ്രായേൽ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കയറി 1100 പേരെ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന്റെ ഒരു ദിവസത്തിന് ശേഷം 2023 ഒക്ടോബർ 8-ന് ഇസ്രായേൽ ലെബനിൽ വ്യാപക ആക്രമണം നടത്തുകയായിരുന്നു. ഹമാസ് ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഗസ മുനമ്പിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. ഇതിൽ 57,000-ലധികം പലസ്തീനികളാണ് ഇതോടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രായേലിന്റെ വംശഹത്യാ പ്രചാരണത്തോടൊപ്പം ഭക്ഷണത്തിനും വൈദ്യസഹായത്തിനുമുള്ള പ്രവേശനം ക്രൂരമായി തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇത് എൻക്ലേവിലെ 2.3 ദശലക്ഷം നിവാസികളെ പട്ടിണിയുടെ വക്കിലെത്തിച്ചു. 2024 സെപ്റ്റംബറോടെ ലെബനനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധമായി വളർന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വം ഉൾപ്പെടെ 4000-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഏകദേശം 1.4 ദശലക്ഷം പേർ നാടുകടത്തപ്പെടുകയും ചെയ്തു. നവംബറിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ നാമമാത്രമായി യുദ്ധം അവസാനിപ്പിച്ചു. എന്നിരുന്നാലും വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ തെക്കൻ ലെബനനിലെ 5 തന്ത്രപ്രധാന അതിർത്തി പോയിന്റുകൾ കൈവശപ്പെടുത്തുന്നത് തുടരുകയും ഹിസ്ബുള്ളയുടെ ശേഷി പുനർനിർമ്മിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദിവസേന വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. നവംബർ മുതൽ ഈ ആക്രമണങ്ങളിൽ ഏകദേശം 250 പേർ കൊല്ലപ്പെടുകയും 600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
ഇത്തരമൊരു സന്ദർഭത്തിൽ ആയുധങ്ങൾ താഴെ വെക്കില്ല എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രയേലിന് ഹിസ്ബുള്ള നൽകുന്നത്. ഇസ്രയേലിനെതിരെ ഏത് തരത്തിലുള്ള ആക്രമണം പോലും ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാമെന്നത് സാരം. കാരണം ഇസ്രയേൽ ലെബനനിൽ അഴിച്ചുവിടുന്നത് അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ്. അതിനുള്ള മറുപടി എങ്ങനെയായാലും നെതന്യാഹുവിന് ലഭിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ഹിസ്ബുള്ള പറഞ്ഞു വെക്കുന്നത്.